What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Come on! What a performance. Top, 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 top performance from Chelsea. അടിപൊളി ഒരു പെർഫോമൻസ്. 5-0 വെസ്റ്റ് ഹാമിനെ നമ്മൾ തോപ്പിക്കാൻ ആയിട്ട് ഇടയുണ്ടായി. It's been nothing but absolutely brilliant, brilliant. First half we were exceptionally good. Second half പിന്നെ സത്യം പറയട്ടെ, അതായത് ഹാർട്ട് അറ്റാക്ക് FC എന്ന് നമ്മൾ നമ്മളെ തന്നെ ഡയലോഗ് അടിക്കും, നമ്മൾ പറയും ടെൻഷൻ FC. ഇന്ന് സത്യം പറഞ്ഞാൽ സെക്കൻഡ് ഹാഫ് ഒരു 60 മിനിറ്റ് ആയപ്പോ എനിക്ക് ബോറടിച്ചു തുടങ്ങി. ഈ സീസണിൽ നിന്ന് മാത്രമല്ല, കഴിഞ്ഞൊരു 3-4 സീസണുകളിൽ കളി കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ബോറടിച്ച് ഞാൻ കോട്ടുവായൊക്കെ ഇട്ട് കളി കാണുമായിരുന്നു. അല്ലാണ്ട് നമ്മൾ ഈ ആഴ്സണലിനെതിരെ നമ്മൾ പഞ്ഞിക്കിടുന്ന അവസ്ഥയിൽ നമ്മൾ ദേഷ്യത്തിൽ കളി കാണുന്ന അവസ്ഥയല്ല, നമുക്ക് ബോറടിച്ച് കളി ഇനി അടുത്ത കളി എന്നാണ് എന്നുള്ള രീതിയിൽ കാണാനായിട്ടൊരു വെയിറ്റിംഗ് ആയിരുന്നു. അബ്സല്യൂട്ട്ലി ബ്രില്യന്റ്, ഹെവി കളി, absolutely yes. Gibson top performance, absolutely not a single player എന്താ പറയണേ disappointed. Coach has something on his pockets. Absolutely brilliant, top top brilliant. This is what I been saying for some time. You have to give coach time. See, ചുമ്മാ ഒരു കോച്ചിന് സമയം കൊടുത്തിട്ട് കാര്യമില്ല. ആ സമയം കൊടുക്കുന്നതിനായിട്ട് എന്തെങ്കിലും ഗുണം കാണിക്കണം, എന്നാലല്ലേ ഒരു കോച്ചിന് നമ്മൾ സമയം കൊടുക്കാൻ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞൊരു 3-4 മത്സരത്തിൽ, ഇന്നത്തെ മത്സരത്തിൽ പ്രത്യേകിച്ച് he showed it. He showed consistency കൊണ്ടുവരാൻ ടീമില്, പെർഫോമൻസ് കൊണ്ടുവരാൻ ടീമില്, ടാക്ടിക്സ് കൊണ്ടുവരാൻ ടീമില് എന്നുള്ളതെല്ലാം പുള്ളിക്കാരൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് കാണിച്ചു. അപ്പോ ഇന്ന് കാണിച്ച സ്ഥിതിക്ക് നമുക്ക് പറയാം yes we can do. Conor Caicedo അല്ല അമൽ, അതല്ല ഡബിൾ പിവറ്റ്. കൈസേഡോ കുക്കുറയാണ് ഡബിൾ പിവറ്റ്. കോണർ ഗാലഗർ ശരിക്കും പറഞ്ഞാൽ നമ്പർ 10 ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കളിച്ച് we are playing actually 3-5 possession based ഗെയിമിൽ. അതില് pivot. പക്ഷെ കോണർ ഗാലഹർ ഡിഫെൻസീവ്ലി ഒരു രക്ഷയില്ല. Contribution, Caicedo is brilliant. I mean, നമ്മൾ 101 ബില്യൺ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണം ഇന്ന് കണ്ടു. കഴിഞ്ഞ 100 വർഷത്തിൽ ആദ്യമായിട്ടാണ് വെസ്റ്റ് ഹാം ആയിട്ടുള്ള മത്സരങ്ങളിൽ നമ്മൾ 5-0 എന്നുള്ള രീതിയിൽ നമ്മൾ ജയിച്ചത്. ഇനിയിപ്പോ ഗുസ്തോ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാ, റൈറ്റ് ബാക്ക് സ്പോട്ടിൽ അവന്റെ പാസിംഗ് റേഞ്ച്, എൻകുങ്കുവിന്റെ passing range, Jackson, Palmer, Caicedo, Conor അല്ലെങ്കിൽ എൻസോ ഫെർണാണ്ടസ്, വേറെ ലെവലായിരിക്കും. വേറെ ലെവലായിരിക്കും എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കും. കുക്കുറയ, നമ്മൾ ലെഫ്റ്റ് ബാക്ക് വേണം, ലെഫ്റ്റ് ബാക്ക് വേണം, ലെഫ്റ്റ് ബാക്ക് വേണം എന്ന് പറഞ്ഞ് നമ്മൾ നിലവിളിക്കുന്ന നമ്മൾ, കുക്കുറയ is performing like, എന്താ പറയാ, കുക്കുറയുടെ പെർഫോമൻസിനെ നമുക്ക് എങ്ങനെ കാണ്ടേസ്ക്, കുക്കുറയസ്ക് പെർഫോമൻസ്, കാണ്ടേറേറ എന്നൊക്കെ വിളിക്കേണ്ടി വരും. അമ്മാതിരി performance. Absolutely. Top six, the team is taking shape now എന്ന് പറയണ പോലെ. Yes, United have Arsenal and Newcastle. അപ്പൊ അത് അവർക്ക് വലിയൊരു ഇഷ്യൂ ആയി മാറും. ന്യൂ കാസിലിന് ഇതുപോലെ തന്നെ യുണൈറ്റഡും ഉണ്ട്, സ്പേഴ്സും ഉണ്ട്. So it's very tight for them. നമുക്കാണ് ടോപ്പ് സിക്സിലേക്ക് കയറാനായിട്ടുള്ള ഇപ്പൊ സാധ്യത കുറഞ്ഞത്. ഒറ്റ കുഴപ്പമുള്ളൂ, ഇച്ചിരി ലേറ്റ് ആയി പോയി. നമ്മുടെ റിസർജൻസ് കുറച്ച് ലേറ്റ് ആയി പോയോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷെ എന്നാലും സോ ഹാപ്പി, ഈ ഒരു സീസണിൽ നമ്മൾ കടന്നുകൂടി പോയിട്ടുള്ള മാനസിക സമ്മർദ്ദം വെച്ച് നോക്കാൻ നേരത്ത് ഇന്നത്തെ കളി was exceptional. Absolutely, Amal. Cole Palmer with the quality of player for the next season, he'll develop into a dangerous Ballon d'Or. Absolutely, yes. 100% agree with you. Yes. Next year Premier League champions ആവോ? അഹങ്കാരമാവാം, ആവരുത്, ആഗ്രഹങ്ങളാവാം. അബ്സല്യൂട്ട്ലി. മാഡോക്കയുടെ അസിസ്റ്റ് ആസിഫ് പറഞ്ഞ പോലെ വാസ് ബ്രില്യന്റ്, അബ്സല്യൂട്ട്ലി ടോപ്പ്. അവനൊരു ഗോൾ അടിച്ചു, അതുകൊണ്ട് ജാക്സൺ ഒരു അസിസ്റ്റും കൊടുത്തു. മുഡ്രിക്കിന് ശരിക്കും പറഞ്ഞാൽ അസിസ്റ്റ് കൊടുക്കാമായിരുന്നു, പക്ഷെ മുഡ്രിക്ക് ചെയ്തില്ല. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കോണർ ഗാലഗറിനൊരു ഭയങ്കര ക്ലോസ്ലി ഒരു ഇതുണ്ടായിരുന്നു. ഏതാണ്, ഒരു front of the post shot അവനുണ്ടായിരുന്നു, അവനത് മിസ്സാക്കിയത്, ആ മാഡോയ്ക്ക് അസിസ്റ്റ് ചെയ്ത്. പാൽമർ, എൻകുങ്കു, finally we see a team, we see a proper Chelsea, we see a tactically setup team. ഇപ്രാവശ്യം നമ്മൾ 2 ഗോള് ലീഡ് ചെയ്തപ്പോഴും ഈ ഭവൻ 3 തവണ പോസ്റ്റിലേക്ക് ചെൽസിയുടെ ബാറിലേക്ക് തട്ടിയെങ്കിലും ഒരിക്കൽ പോലും ചെൽസി കളിയുടെ കൺട്രോള് വിട്ടു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് സാധാരണ നമ്മൾ 2 ഗോൾ ലീഡ് നേടിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കൺസീഡ് ചെയ്യും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു. പക്ഷെ ഇന്നത്തെ കളിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. നമ്മളായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഗെയിം കൺട്രോൾ ഉണ്ടായിരുന്നത്.
What a game. I mean, ഇതാണ് പോച്ചറ്റിനോ അടുത്ത സീസണിൽ കാണിക്കാൻ പോണെങ്കിൽ I am definitely now supporting Poch. പക്ഷേ I still want to wait for the last 3 games. എന്നിട്ടേ ഞാൻ ഫുൾ എൻ്റെ ഒരു വിലയിരുത്തൽ പറയുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ UCL winning days, Thomas ടൂക്കലിന്റെ ആ UCL റണ്ണിന് ശേഷം ഇങ്ങനെ ഒരു പെർഫോമൻസ് ഒരു 90 മിനിറ്റ്സ് ഉണ്ടാണ്. Still I am doubting Enzo. Enzo ഈ ലൈനപ്പിൽ ഉണ്ടെങ്കിൽ തീർന്ന്, വെറുതെ ടീം ഇനിയും തീ പാറും. കാരണം എൻസോന്റെ ലൈൻ ബ്രേക്കിംഗ് പാസ് എന്നൊക്കെ പറഞ്ഞ വേറെ റേഞ്ചാണ്. Conor Gallagher bring something else, Enzo bring something else. പക്ഷെ വേറെ I appreciate, പ്രത്യേകിച്ച് ഇന്നത്തെ മത്സരത്തിൽ West Ham is a mid to low block team. ആ മിഡ് ടു ലോ ബ്ലോക്ക് ടീമിനെ നമ്മൾ അടച്ചു പൂട്ടി. അതായത് വെസ്റ്റ് ഹാം വെറും ഒരു ലോ ടേബിൾ ടീം എന്നുള്ള രീതിയിലാക്കി നമ്മൾ മാറ്റി എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെച്ചത്. കാരണം പോച്ചറ്റീനോക്കെതിരെയുള്ള ഏറ്റവും വിമർശനം ഇതായിരുന്നു, ലോ ബ്ലോക്ക് ടീമിനെതിരെ നമ്മൾ ബോറായിട്ട് കളിക്കണമെന്ന്. ഇന്ന് ആദ്യത്തെ ഒരു 12-15 മിനിറ്റിൽ തന്നെ നമ്മൾ 2-3 ഷോട്ടും ത്രൂ ബോൾസും ഇവർ എക്സെപ്ഷണൽ. നമ്മൾ 2 ഗോൾ അടിച്ചാലും നമുക്ക് സത്യം പറഞ്ഞ ഒരു സർപ്രൈസേ തോന്നിയില്ല. കാരണം we were that exceptional. And second ഹാഫിലേക്ക് എനിക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു, കാരണം വെസ്റ്റ് ഹാം ആ ഒരു ഗെയിമിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ആ ചാലബയുടെ ആ ബോള് നോണി മാഡോയ്ക്ക് എമ്മാതിരി ഒരു ബോളാണ് ചാലബ കൊടുത്തത് നോണി മാഡോയ്ക്ക്. Brilliant brilliant through ball. ചാലബയ്ക്ക് 50 million, corner ഗാലഹറിന് 75 million rate കൂട്ടി നമ്മള്. പാൽമറിന്റെ ഒരു ത്രൂ ബോൾ ഉണ്ടായിരുന്നു. ഈ വെച്ച് വില്ല ഇരുത്തല്ലേ ബ്രോ, എന്റെ പൊന്ന് അജു, കളിയൊക്കെ കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഈ പെർഫോമൻസ് വെച്ച് വിലയിരുത്തല്ലേന്ന്. ഉഫ്, ഇങ്ങനെയൊക്കെ negative. Chelsea Premier League title അടിച്ചാലേ ഇവനൊക്കെ വന്നിട്ട് പറയും ഇങ്ങനെ വിലയിരുത്തരുത്, അടുത്ത സീസൺ ചിലപ്പോൾ നമ്മൾ റെലിഗേറ്റ് ആവുള്ളൂ എന്ന്. എന്താ പറയാ. എന്ന് പാൽമറിന്റെ ഒരു ത്രൂ ബോൾ പാസ് ഉണ്ടായിരുന്നു. Absolutely yes. Chalobah or Disasi, I think both are brilliant. I think Chalobah has been exceptionally good. ആ ബോൾ കൊടുത്തത് നോണി മാഡുവയ്ക്ക് has been top top notch. And Thiago Silva was been a Rolls Royce. എന്താണ് അടിപൊളി. ആദർശ്, I everybody എന്താ പറയണേ, I think I 100% agree with you. Reece ജെയിംസിനെയോ സിൽവലിനെക്കാട്ടിലും ഒരു ക്യാപ്റ്റൻ ഗാലഗർ തന്നെയാണ്. And he deserved it. ആ പുള്ളിക്കാരന് ക്യാപ്റ്റൻസി ബാൻഡ് കൊടുത്തത് നമ്മുടെ പോച്ചറ്റിനോ തന്നെയാണ്. That he believes. And ഇത് തന്നെയാണ് ആ മണക്കുണാച്ചൻ മേസൺ മൗണ്ടിനോട് പോച്ചറ്റിനോ പറഞ്ഞുകൊണ്ടിരുന്നത്, stay back, you have a role in my team. ആ മണക്കുണാച്ചൻ കേട്ടില്ല, എന്ത് ചെയ്യാനാ, അവൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ പോയി പോക്കോട്ടെ. But this late resurgence, this brilliant performance, nothing like it. ഞാൻ പറയട്ടെ, എവർട്ടനെതിരെ 6-0 ജയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ കൊള്ളാം, ഈ കൺസിസ്റ്റൻസി നമുക്ക് നിലനിർത്താമോ. ആസ്റ്റൺ വില്ലയായിട്ട് നമ്മളൊരു ഡ്രോ നമ്മൾ നേടി, ഫെയർ എനഫ്. ആഴ്സണലായിട്ട് മോശം കളിയായിരുന്നു. പിന്നെ ഈ ഒരു കളി, പിന്നെ കഴിഞ്ഞ കളി ഏതായിരുന്നു? കഴിഞ്ഞ കളി ആരായിരുന്നു? പിന്നെ ഈ ഒരു കളി, this game we could see, അതായത് we were building up. ആ building up Arsenal was a disaster class. യൂറോപ്പയിലെ chance ഉണ്ട് ബ്രോ, പ്രതീക്ഷിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഇരിക്കുന്നു. അപ്പൊ അത് Enzo or Conor Gallagher? I would still prefer Enzo Fernandez. Conor ഗാലഹറും രണ്ടുപേരും കിടു പ്ലേയേഴ്സ് ആണ്. കോണർ ഗാലഹറിന്റെ ഈ സീസണിലെ പെർഫോമൻസ് ഹാസ് ബീൻ ടോപ്പ്. രണ്ടുപേരും അടിപൊളിയാണ്. പോച്ചറ്റിനോ ഇവരെ രണ്ടുപേരെ എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത് കണ്ടറിയാം. ബട്ട് യെസ്, ആ 2-0 against Spurs, sorry, 2-0 against Spurs, 2-0 against Spurs and this one. ഇനിയുണ്ട് മത്സരം, ഇനി ബ്രൈറ്റനായിട്ട് മത്സരമുണ്ട്. നമുക്ക് നെക്സ്റ്റ് രണ്ട് മത്സരം എവയാണ്. ലാസ്റ്റ് ബേൺമത്ത് ആയിട്ടാണ് നമ്മൾ ഉള്ള കളിയുള്ളത്. അപ്പോ അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. ബ്രൈറ്റണെതിരെ നമ്മൾ എങ്ങനെ കളിക്കുന്നു. അടുത്തത് നമ്മളേതാ, ലൂട്ടൺ ആണോ നോട്ടിംഗം ആണോ നമ്മൾ അടുത്ത കളി? ലൂട്ടൺ ആണോ തോന്നുന്നു അടുത്ത കളി. So will be expecting. നമുക്ക് ഒരാഴ്ചത്തെ ബ്രേക്ക് ഉണ്ട്, അതൊരു നല്ലൊരു കാര്യം. So we play better without Enzo? I 100% don't think so. I think will play better with Enzo. ഒരൊറ്റ കുഴപ്പമുള്ളൂ, ഫൈനലി പോച്ചറ്റീനോന്റെ tactics has come to forte. അതാണ് ലൂട്ടനായിട്ട് കഴിഞ്ഞു. അതെ, ഇനി അടുത്ത നോട്ടിംഗം ഫോറസ്റ്റ് ആയിട്ടോ. We are gonna meet Callum Hudson Odoi. ആ ഒരു മത്സരവും ബ്രൈറ്റനെതിരെയുള്ള മത്സരവും നമ്മൾ ഡോമിനേറ്റ് ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എഴുതി, ഇനി വരുന്ന ഒരു മൂന്ന് കളി നമ്മൾ ഈ പെർഫോമൻസ് കാണിച്ചാൽ നമുക്ക് എഴുതി ഉറപ്പിച്ചു വെക്കാം that this coach can consistently set up the team എന്നുള്ളത്. പക്ഷെ അതിന്റെ പേരും പറഞ്ഞാൽ നമുക്ക് next season Premier League title challenge ചെയ്യാൻ പറ്റുന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. കാരണം we'll have to face next year, we'll have to face Pep Guardiola's City and Arsenal, Arteta's Arsenal. ഈ സിറ്റി ആൻഡ് ആഴ്സണൽ ആണ് നമ്മൾ ബീറ്റ് ചെയ്യേണ്ട ടീം, യാതൊരു സംശയമില്ല. And the way Arteta has set up Arsenal has been extremely good. പറയാൻ ശരിക്കും പറഞ്ഞാൽ സങ്കടം ഉണ്ടെങ്കിലും അതാണ് സത്യം. Now Chelsea is playing as a team, absolutely yes. കുക്കുറയുടെ recent position saving from a lot of counters, absolutely. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഡബിൾ പിവറ്റ് ആയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കാൻ പോകുന്നത് ലാവിയ കൈസഡോ ആയിരിക്കും നെക്സ്റ്റ് സീസണിൽ. Next season we will see a 3-2-5 ആണെന്നുണ്ടെങ്കിൽ ലാവിയ കൈസഡോ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ആൻഡ് ഗുസ്തോ ആയിരിക്കും റൈറ്റ് സൈഡിൽ ഓവർലാപ്പ് ചെയ്യാൻ പോണേ. So I think Lavia, Caicedo, പിന്നെ ഒരു ബാക്ക് ത്രീ, പിന്നെ I am quite right സൈഡിൽ Noni Madueke, Palmer, Jackson, Noni Madueke, Palmer, Jackson, Nkunku, Gusto, ഈ ഒരു അഞ്ച് പേരായിരിക്കും നമ്മൾ എനിക്ക് തോന്നുന്നു ഫ്രണ്ടിൽ അറ്റാക്ക്, അല്ലെങ്കിൽ Reece James. I don't know, man, this is a good headache for Pochettino to have. വളരെ സന്തോഷം ഈ ഒരു തലവേദന പോച്ചറ്റിനോ തന്നെ നിലനിർത്തട്ടെ. ജെയിംസ് അവൈലബിൾ ആയിരിക്കും, റീസ് ജെയിംസ് അവൈലബിൾ ആണ്, ഗുസ്തോ അവൈലബിൾ ആണ്, എൻകുങ്കു, ലാവിയ, ഇനിയൊരു സ്ട്രൈക്കറും കൂടെ വന്നു കഴിഞ്ഞാൽ Jackson has improved to an extent, yes, to an extent yes, but I think there is a potential for him to improve more. So അത് കണ്ടതിൽ വളരെ സന്തോഷം. Palmer again has been exceptionally good. ഇപ്പൊ സൈനിങ്സ് വേണ്ട എന്ന് തോന്നുന്നുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ സൈനിങ്സ് വേണ്ട. എനിക്ക് തോന്നുന്നു സ്ട്രൈക്കറിനെ പോലും വേണ്ട. പക്ഷെ സ്ട്രൈക്കറിനെ കൊണ്ടുവരാണ്ടിരിക്കുന്നത് ഒരു മണ്ടത്തരമായിരിക്കും. So definitely yes, striker is needed. പക്ഷെ the question is, we have too many players. We have Nkunku, Jackson, Sterling, Mudryk, പിന്നെ സ്ട്രൈക്കർ. ഫൈവ് സ്ട്രൈക്കറിനെ വിട്. സ്ട്രൈക്കറിനെ വിട്ടു കഴിഞ്ഞാൽ സ്ട്രൈക്കറും ജാക്സണും പിന്നെ ഒരു മൂന്ന് പ്ലേയേഴ്സും നമുക്ക് ഓൾറെഡി ലെഫ്റ്റ് വിങ്ങിലുണ്ട്. We have Palmer and Noni Madueke on the right wing, Gusto, Reece James. I think we are very well suited. സത്യം പറഞ്ഞാൽ അബ്സല്യൂട്ട്ലി യെസ്. ഈ ഒരു കളിയൊക്കെ ലുക്കാക്കു കാണുകയാണെന്നുണ്ടെങ്കിൽ ലുക്കാക്കു ആലോചിക്കണ്ടാവും, ഇത് കൊള്ളാലോ, ഈ ഒരു ചെൽസി ടീമിൽ ഞാൻ നിന്ന് കഴിഞ്ഞാൽ പച്ച പിടിക്കുമോ എന്നുള്ളൊരു ചോദ്യം. I don't think so. I don't want him. But Cole Palmer is too cold. Overall exceptionally good. But again, ഞാൻ ഈ പറഞ്ഞതുപോലെ ഇനിയും മൂന്ന് മത്സരങ്ങളുണ്ട്. ഇതേ പെർഫോമൻസ് മൂന്ന് മത്സരങ്ങളിൽ നമ്മൾ കാഴ്ചവെക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ സീസൺ നമ്മൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഫിനിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it'll be good. Stamford Bridge is again a fortress. ഈ സീസൺ തുടങ്ങുമ്പോൾ, അതായത് സീസണിന്റെ പകുതിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പറയും നമ്മൾ വിചാരിച്ചില്ല. Stamford Bridge is 100% fortress. So definitely yes. Team is united after that penalty incident. ഏത് പെനൽറ്റി ഇൻസിഡന്റ്? പിന്നെ 100%. അല്ലെങ്കിൽ നോണി മാഡോയ്ക്ക് അസിസ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ കോൾ പാൽമറും ജാക്സണും ഒക്കെ ഇരുന്ന് കളിക്കുക. And that is done. Definitely yes. 3-2-1-3. അതെ, 3-2-1. 1 is ആരാണ്? 1 നമ്മുടെ പാൽമർ അല്ലേ? പിന്നെ ഒരു front three. So I think we will definitely have an എന്താ പറയണേ, we will definitely have striker coming എന്നുള്ള സംശയമില്ല. But pretty exciting times. Ben Chilwell, Cucurella. I think we have enough members now. West Ham was so bad. Yes, we made them look bad. We made them look absolutely horrible. പിന്നെ അവരുടെ ഫോമും ഭയങ്കര മോശമായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു പ്രീ മാച്ചിൽ അവരുടെ ഫോം മോശമാണ്. എന്നാലും മോയസ് ഈ സീസണിൽ നിന്ന് പുറത്തു പോവുകയാണ്. അവർക്ക് എന്നാലും ടോപ്പ് സിക്സിൽ കളിക്കാനില്ല. അവർ ഏകദേശം സീസൺ തീർന്നു. അവർ സത്യം പറഞ്ഞ ഇപ്പൊ ഈ സീസൺ കഴിഞ്ഞു. അവർ മാനസികമായിട്ട് അവർ കളിക്കുന്നില്ല. മെന്റലി അവർ ഈ ഗെയിമിലില്ല. അവർ റെലിഗേറ്റഡ് ആവില്ല. അടുത്ത സീസൺ എന്തെന്നാലും ഉണ്ടാവും തന്നെ. അപ്പൊ പുതിയ കോച്ച് വരുമ്പോൾ നമുക്ക് നോക്കാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവരിയ്ക്കുന്നത്. I think Mudryk was decent. Disappointing എന്ന് പറയാനില്ല, ഹീസ് ഡീസെന്റ്. പക്ഷേ വിത്ത് എൻകുങ്കു കമ്മിങ് ഇൻ, മുഡ്രിക്കിന് ഇനി അവിടെ ഒരു ചാൻസ് കിട്ടാൻ വളരെ കുറവായിരിക്കും. പക്ഷേ happy to see him getting consistent game time.
ആ എൻകുങ്കു വന്നപ്പോ തന്നെ പുള്ളിക്കാരന്റെ ലിങ്ക് പ്ലേയും ഇൻവോൾവ്മെന്റും. I am just looking for Nkunku, Jackson, Palmer, Madueke and Gusto. It will be fire. തീ പൊരിക്കുന്ന fire. Who's replacing Thiago? I think നമ്മളൊരു റൈറ്റ് സെന്റർ ബാക്കിന് വേണ്ടി നോക്കുന്നുണ്ടെന്നാണ് ഫബ്രിസിയോ റൊമാനോ പറയുന്നത്. So it will be interesting. But personally speaking, at this moment, if you are looking at a club, we don't need anyone. Chalobah is good. Badiashile has been excellent. Badiashile top performance. അടിപൊളി പെർഫോമൻസ്. ബാദിയഷിലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അവന്റെ പെർഫോമൻസ് കണ്ടിട്ട്? I thought he was exceptionally good. So Chalobah, Disasi, Badiashile, Levi Colwill ഒക്കെ ആൾക്കാരുണ്ട്. റീസ് ജെയിംസ് നെക്സ്റ്റ് മാച്ചിൽ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോ ബെഞ്ചിൽ ഇടുമായിരിക്കും. ഇന്ന് ബെഞ്ചിൽ സ്റ്റേർലിംഗ് ഉണ്ടായിരുന്നല്ലോ, കളിപ്പിച്ചില്ല. I think they need a bit of improvement time. Enzo is the problem, to be honest. Bro football കാണാറില്ല, അത് കണ്ടാൽ തന്നെ അറിയാം. Enzo is the problem, to be honest. ഇതിൽ അത് കണ്ടാൽ തന്നെ അറിയാം you don't watch football എന്നുള്ളത്. എൻസോ ഒന്നും ബ്രോ ഫുട്ബോൾ കാണാറില്ല, ഫുട്ബോളിനെ കുറിച്ച് വലിയ ധാരണ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. എന്നാൽ അർജന്റീനയുടെ കളിയൊക്കെ കണ്ടു നോക്ക്, അപ്പൊ അറിയാൻ പറ്റും അർജന്റീന മിഡ്ഫീൽഡ് വേൾഡ് കപ്പിൽ ആ ഫൈനൽസിൽ അവൻ എങ്ങനെ നയിച്ചുകൊണ്ട് പോയെന്ന് അറിയാൻ പറ്റും. That's a lack of understanding. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് എല്ലാവരും ഒന്ന് കളിച്ചു തുടങ്ങിയത്. ഇതേ ടീമിനെ തന്നെയാണ് നമ്മൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. So when a coach sets up a team well, എല്ലാവരുടെയും പെർഫോമൻസ് കൂടും. And with Enzo in that mix up will be extremely good. പക്ഷെ എൻസോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡിഫെൻസീവ്ലി കുറച്ച് വൾണറബിൾ ആവും. അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ളൊരു സെറ്റപ്പും കൂടെ നമ്മൾ ചെയ്യണം. അതെന്താണ്, എങ്ങനെയാണ് പോച്ചറ്റിനോ സെറ്റപ്പ് ചെയ്യാൻ പോണേ എന്നുള്ളത് we don't know. But if ഇന്ന് കണ്ടതാണ് നമ്മൾ കാണാൻ പോണെങ്കിൽ I think we have to be excited. Absolutely yes. Fofana വരാനുണ്ട്, അയ്യോ അത് മറന്നുപോയി. So we have Fofana, Disasi, Chalobah, Badiashile, Levi Colwill. I don't know, man. And Madueke was fire today. Absolutely yes. Madueke, absolutely yes. Was fire. Madueke is still fire. Was exceptional. So I mean, again, overall, I think good game, good result. Really, really happy. കുറെ നാളുകൾക്ക് ശേഷം സന്തോഷം. നമ്മൾ ചാനലിൽ പോച്ചറ്റിനോനെ സാക്ക് വരെ ചെയ്താണ് നമ്മൾ ചാനലിൽ മതി Pochettino. I think was it Roman Abramovich, he would have been sacked by now. But somehow happy to see this happening. അപ്പൊ അതുകൊണ്ട് yes. But we don't have an upgrade on left wing. What about Nkunku? Nkunku is an upgrade on left wing. He is our left wing. ഇനി എങ്ങാനും അബദ്ധത്തിൽ സ്റ്റേർലിംഗ് പെർഫോം ചെയ്യാൻ തുടങ്ങിയാലോ? പക്ഷെ സ്റ്റേർലിംഗ് പെർഫോം ചെയ്ത് തുടങ്ങിയാൽ അവന്റെ സെൽഫിഷ്നെസ് മാറില്ല, അതാ പ്രശ്നം. സെൽഫിഷ്നെസ് ഒന്നും നമുക്ക് ഒരാളെ കോച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
Whatever say, പുള്ളി വളരെ ശോകമായിരുന്നു. ഈ സീസണിൽ ആരാ നല്ലോണം കളിച്ചിട്ടുള്ളത് അപ്പാർട്ട് ഫ്രം പാൽമർ? ആരും കളിച്ചിട്ടില്ല മര്യാദക്ക്. ഇപ്പൊ ഇന്നത്തെ കളി മാത്രം എടുക്കരുത്, ഈ സീസൺ മൊത്തം എടുത്തു കഴിഞ്ഞാൽ I think Palmer and Gallagher were the two best players. ഈ ഗാലഗർ പോലും മോശമായിട്ട് പല തവണയും കളിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാനില്ല. And he played through injuries, ഒരുപാട് ഇഞ്ചുറീസിൽ കൊണ്ട് കളിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ അത് yes. You still trust Jackson? No, I think we need somebody to lead the line. Girona striker ആരായിരുന്നു? ജിറോണ ബോണിഫസ് ആയിരുന്നു ജിറോണ സ്ട്രൈക്കർ. ആസ്റ്റൺ വില്ല തോറ്റു. Yes. Important point, Jackson had non penalty goals than Palmer. If Jackson, oh right, oh Palmer has more, Jackson has. പക്ഷെ അതിൽ നമുക്കറിയാം ഹാട്രിക് അടിച്ചത് ടോട്ടനമിനെതിരെയാണ്. കഴിഞ്ഞ കളിയിലും ടോട്ടനമിനെതിരെ ഗോൾ അടിച്ചു, ഇക്കളിയും ഒരു ടാക്കലാണ്. പാൽമറിന്റെയും ജാക്സന്റെ വ്യത്യാസം എന്ന് വെച്ചാൽ style of goals. Palmer has more clinical finishing than Jackson, and Palmer കിട്ടിയ ചാൻസ് ഒക്കെ ഫിനിഷ് ചെയ്തു. അപ്പൊ ബോണിഫസ് ബയർ ലെവർകൂസനാണല്ലോ അല്ലെ? ജിറോനയിൽ ഒരു സ്ട്രൈക്കർ ഉണ്ടായിരുന്നു, പേര് ഞാൻ പറഞ്ഞു. So definitely yes, but exciting times. ഒരു good headache for the board to have. കാരണം ഈ ഒരു ലേറ്റ് സർജ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെ മനസ്സിലൊരു ഒരു മാറ്റം വന്നിട്ടുണ്ടാവും, എല്ലാവരുടെ മനസ്സിലൊരു തോന്നൽ വരുന്നുണ്ടാവും. ഡോബ്വിക്, ഞാൻ ഡോബ്വിക്കിന്റെ കളി കണ്ടിട്ടുണ്ട്. മറ്റേ ചെക്കൻ മറ്റേ ഫിസിക്കാലിറ്റി ഉള്ളവനല്ല, അടിപൊളി ഒരു അവന്റെ ബോൾ കൺട്രോൾ ഒക്കെ കിട്ടുവാണ്, അടിപൊളി ഷോട്ടും. Yes, Jasim, I 100% agree. Very very young team, so definitely yes. David Ornstein പറയുകയാണെന്നുണ്ടെങ്കിൽ ഫെയർ എനഫ്, വാലിഡ് ആർഗ്യുമെന്റ്. പക്ഷെ ഇതിപ്പോ ഫിനിഷ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? സാക്ക് ചെയ്യൂ? ഫിനിഷ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യും? Now he's finally showing what can be done. അപ്പൊ അതുകൊണ്ട് now what will the club do? Sack ചെയ്യോ? I don't think. Anyway, that's it guys. അടിപൊളി, വളരെ വളരെ happy. Do let me know നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ. നമുക്കിനിയും കാണാം. ഞാൻ ഈ പോസ്റ്റ് മാച്ച് എന്നാലും ചെയ്യുന്നുണ്ട്. പോസ്റ്റ് മാച്ച് ചെയ്തിട്ട് നാളെ രാവിലെ വെളുപ്പിനെ അപ്ലോഡ് ചെയ്യാം വീഡിയോ. ഓക്കെ, അപ്പോൾ ടിൽ then take care. അതിനെക്കുറിച്ച് കൂടുതലും സംസാരിക്കാനുണ്ട്. പോസ്റ്റ് മാച്ച് കൊണ്ടോ വേറെ പല കാര്യങ്ങളും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ടാവും. Okay, till then take care, bye.